ഇന്ന് ഏഷ്യാനെറ്റിൽ വന്ന biggbossmalayalam സീസൺ സിക്സിൻ്റെ പ്രൊമോയിൽ ജാൻമണിയെ ലാലേട്ടൻ ശകാരിക്കുന്നതായി കണ്ടു. ഒരർത്ഥത്തിൽ അത് വളരെ അത്യാവശ്യമായിരുന്നു. ജാൻമണിയെ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് പേടിയാണ്. കാരണം ജാൻമണി ശപിക്കും, ഭീഷണിപ്പെടുത്തും. ഇതൊക്കെ നമ്മൾ ലൈവിൽ കണ്ടതാണ്. ലാലേട്ടൻ അവരെ കാര്യമായി ശകാരിക്കുന്നുണ്ട് ഈ ഇതേ വിഷയത്തിൽ. മറ്റു മത്സരാർത്ഥികളോടൊക്കെ ചോദിച്ച് ശേഷം ലാലേട്ടൻ ശകാരിക്കുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിലും ജിൻഡോ, ഗബ്രി എന്നിവരെ മോശം വാക്കുകൾ ഉപയോഗിച്ചതിന് ലാലേട്ടൻ പെട്ടെന്ന് പ്രൊവോക്ഡായി അവരെ പുറത്താക്കി. പക്ഷേ പിന്നീട് അത് കോംപ്രമൈസാക്കി മറ്റ് മത്സരാർത്ഥികളോടൊക്കെ പറഞ്ഞ ശേഷം ലാലേട്ടൻ അവരെ തിരിച്ച് ഷോയിലേക്കും കയറ്റി. പിന്നെ ഗ്യാസ് തുറന്നു വിട്ട വിഷയത്തിൽ ആരാണെന്ന് ആർക്കും അറിയാതിരുന്ന ആ അവസരത്തിൽ അതിൻ്റെ വിഷ്വൽസ് കാണിച്ച് അത് ജാസ്മിനാണ് ആ മിസ്റ്റേക്ക് വരുത്തിയതെന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അത് ജാസ്മിന് ഒരു വാണിംഗാണ്. പിന്നീട് ലാലേട്ടൻ്റെ സംസാരത്തിലെല്ലാം വാണിംഗ് കൊടുക്കേണ്ടത് സ്ഥലങ്ങളിൽ വാണിംഗ് ഉണ്ട്. പക്ഷേ നമ്മൾ ബിഗ് ബോസ് ഹിന്ദിയിൽ സൽമാൻ ഖാൻ പറയുന്നത് പോലെയുള്ളൊരു അതേ ഇൻറ്റൻസിറ്റിയോടുകൂടി ലാലേട്ടൻ പറയുമെന്ന് പ്രതീക്ഷിക്കില്ല. കാരണം അത് ഹിന്ദിയാണ്, ഇത് മലയാളമാണ്. മലയാളി ഓഡിയൻസിന് അങ്ങനെ അത്രയ്ക്കും ഒരാളെ വഴക്ക് പറയുന്നതോ അല്ലെങ്കിൽ പുറത്താക്കുന്നതോ ഒന്നും അത്രയ്ക്ക് ഇഷ്ടപ്പെടില്ല. ഇപ്പോൾ ഇന്നലെ ജിൻഡോയും ഗബ്രിയെയും പുറത്താക്കിയിരുന്നെങ്കിൽ ഇന്നത്തെ സോഷ്യൽ മീഡിയ മുഴുവൻ അത് തെറ്റായ നടപടിയായിരുന്നു ഉള്ള ന്യൂസായിരിക്കും വരുന്നത്. അതേപോലെ തന്നെ ജാൻമണിയെയും ജാൻമണിയെയും താക്കീത് ചെയ്യുക എന്നുള്ളത് കഴിഞ്ഞാൽ അത് കൂടുതലൊന്നും ഹോസ്റ്റായ ലാലേട്ടന് ചെയ്യാൻ പറ്റില്ല. പിന്നെ ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നും ഡയറക്റ്റായിട്ട് റോക്കി എവിക്റ്റ് ചെയ്ത പോലെ, അല്ലെങ്കിൽ റോക്കി എവിക്റ്റ് ചെയ്യുക അല്ല എജക്റ്റ് ചെയ്ത പോലെ. കാരണം റോക്കി ഇന്ത്യൻ നിയമസംഹിതയ്ക്ക് എതിരായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് അവിടെ ചെയ്തത്. എത്ര പ്രൊവോക്ഡ് ആയാലും ഒരാളെ ഇടിക്കാനോ തല്ലാനോ ഒന്നുള്ള അവകാശം നമുക്കില്ല. അത് റോക്കി അവിടെ നിയമം തെറ്റിച്ച് കളിച്ചു. നിയമം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ നിയമം മാത്രമല്ല, പുറത്തുള്ള നിയമത്തിന് അഗനസ്റ്റായിട്ടുമാണ് റോക്കി ചെയ്തത്. ഏതായാലും അതുവഴി നമുക്ക് നല്ലൊരു കാൻഡിഡേറ്റിനെയാണ് നഷ്ടപ്പെട്ടത്. കാരണം സിജോ സിജോ തിരിച്ചു വരുമെന്ന് പറയുന്നുണ്ട്. സിജോ തിരിച്ചു വന്നാലും എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് നമുക്കറിയില്ല. ഇനി ഇന്ന് ഷോയിലേക്ക് വരാൻ പോകുന്ന വൈൽഡ് കാർഡ്സിൻ്റെ കാര്യമാണ്. ശക്തരായ വൈൽഡ് കാർഡ്സ് വരുന്നു എന്ന് പറഞ്ഞു. ഇതുവരെ അവർ ഷോ പുറത്തു നിന്ന് കണ്ട ശേഷം അതിലുള്ള ഓരോ കാൻഡിഡേറ്റ്സിനെയും ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കണം അവർ വരുന്നത്. അവരുടെ കളികളൊക്കെ കണ്ട് മനസ്സിലാക്കിയ ശേഷം. ഈ ഗെയിം മൊത്തത്തിൽ മെൻ്റൽ, ഫിസിക്കൽ എല്ലാമായിട്ടുള്ളൊരു ഗെയിമാണ്. അതിൽ കുറച്ചൊക്കെ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവാം.
പക്ഷേ ചീത്ത പറയാനും തല്ലാനുമുള്ള അവകാശമൊന്നും ബിഗ് ബോസിന് കൊടുക്കാനും പറ്റില്ല. ബിഗ് ബോസ് നിയമത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ നിയമത്തിൽ അത് അനുവദനീയവുമല്ല. ഏതായാലും ഇന്ന് വൈൽഡ് കാർഡ്സ് കയറട്ടെ. അപ്പോൾ വെറുതെ ഇരുന്ന് ആൾക്കാരുടെ വോട്ട് മേടിക്കുന്ന ചില കാൻഡിഡേറ്റ്സ് ഇനി ഇനിയുടെ അങ്ങോട്ട് ഗെയിം കളിക്കുന്നതും അതേപോലെ ജിൻഡോയെ പോലെ ഗബ്രിയെ പോലെ വളരെ ആക്റ്റീവായി അതേസമയം എന്താ വളരെ പെട്ടെന്ന് പ്രൊവോക്ഡായി ചീത്ത പറയുന്നതും അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നും അവരും മാറുന്നതും നമുക്ക് കാണാം. ഏതായാലും അവസാനം ഒരു വിന്നറേ ഉണ്ടാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഈ കളികളെല്ലാം നടത്തുന്നത്. ഇതൊക്കെ ഈ സീസൺ ഏറ്റവും മോശം സീസണാണെന്ന് ലാലേട്ടൻ തന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. അതൊരു പരിധിവരെ സത്യമാണ്. അഞ്ച് സീസണും കണ്ട ആളെന്നുള്ള നിലയ്ക്ക് ഈ ആറാമത്തെ സീസൺ തുടക്കം മുതലേ എവിടെയോ പാളിപ്പോയി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി വൈൽഡ് കാർഡ്സ് കയറണമെന്നൊന്നുമില്ല, ഇവർ തന്നെ കറക്റ്റ് ചെയ്താൽ ഗെയിം നന്നാക്കാവുന്നതേ ഉള്ളൂ. അതിൽ നല്ല പൊട്ടൻഷ്യലുള്ള കാൻഡിഡേറ്റ്സ് ഉണ്ട്. ജാസ്മിൻ, ജിൻഡോ, ഗബ്രി, പിന്നെ രണ്ടുപേരുണ്ടായിരുന്നത് റോക്കി, സിജോ, അവർ പുറത്തു പോയി. ഏതായാലും വൈൽഡ് കാർഡ്സും കൂടെ കയറട്ടെ. നാളെ മുതൽ നമുക്ക് പുതിയ കളികൾ കാണാമല്ലോ. പുതിയ അപ്ഡേറ്റ്സുമായി ഉടൻ വീണ്ടും വരാം.